ഉത്തരവാദിത്തപ്പെട്ടവർ കൈയൊഴിഞ്ഞതുകൊണ്ട് കർത്താവ് തന്നെ നേരിട്ട് നിങ്ങളുടെ കാര്യം ഏറ്റെടുക്കാൻ പോവുകയാണെന്നാണ് ഇന്നത്തെ ദൂതിൽ ആദ്യമേ തന്നെ നിങ്ങളോട് അരുളി ചെയ്യുന്നത്. ഒരു പ്രാവശ്യം കൂടെ വാക്ക് ഞാൻ പറയാം. ഉത്തരവാദിത്തം ഏൽപ്പിച്ചവർ നിങ്ങളെ അവഗണിച്ചതുകൊണ്ടും കൈവിട്ട് കളഞ്ഞതുകൊണ്ടും കർത്താവ് തന്നെ നിങ്ങളുടെ കാര്യം നേരിട്ട് ഏറ്റെടുക്കാൻ പോവുകയാണ്. ഡയറക്റ്റ്ലി സ്വർഗീയ മാനേജ്മെൻറ്റ് നിങ്ങളുടെ കാര്യത്തിനകത്ത് നിങ്ങൾക്ക് വേണ്ട കാര്യം ചെയ്തു തരുവാനുള്ള റെസ്പോൺസിബിലിറ്റീസ് കംപ്ലീറ്റ്ലി ഏറ്റെടുക്കുന്ന ഒരു പ്രത്യേക അവസ്ഥയിലേക്ക് നിങ്ങളുടെ ജീവിതം എത്തുന്നു. നിന്റെ ലൈഫിനെ ഓർത്ത് വിഷമിക്കേണ്ട, നിന്റെ ആവശ്യങ്ങളെ ഓർത്ത് കുഞ്ഞെ നീ ബുദ്ധിമുട്ടണ്ട. സ്വർഗം നേരിട്ട് കാര്യങ്ങൾ ഏറ്റെടുക്കാൻ പോവുകയാണ്. നമ്മൾ ഈ എറണാകുളം സൈഡിലേക്ക് ചെല്ലുമ്പോൾ നിരവധിയായിരിക്കുന്ന പെട്രോൾ പമ്പുകൾ ഇടതും വലതുമെല്ലാം ഉണ്ട്. എന്നാൽ ഈ അമ്പലമുകൾ പോലെയുള്ള സ്ഥലത്തോട്ട് അടുക്കുമ്പോൾ റിഫൈനറിയുടെ അരികിലേക്ക് ചെല്ലും തോറും നമുക്ക് കാണാൻ കഴിയുന്നൊരു വാക്കുണ്ട്, കമ്പനി നേരിട്ട് നടത്തുന്ന പമ്പ്. ഡയറക്റ്റ് ഡീലാണ് അവിടെ നടക്കുന്നത്, ഇടനിലക്കാരില്ലാത്തൊരിടപാട് എന്ന് പറഞ്ഞ പോലെ സ്വർഗത്തിലെ തമ്പുരാൻ നേരിട്ട് നിങ്ങളുടെ കാര്യത്തിൽ ഇടനിലക്കാരില്ലാതെ ഉത്തരവാദിത്വം നടപ്പിലാക്കാൻ ഇടപെടുന്ന ഒരവസ്ഥ തുറന്നു വരികയാണ്. ഏൽപ്പിച്ചവർ കൈയൊഴിഞ്ഞതിനാൽ, ചുമതലപ്പെടുത്തിയവർ അതിൽ അവിശ്വസ്തത കാട്ടിയതിനാൽ കർത്താവ് തന്നെ ഡയറക്റ്റായിട്ട് നിങ്ങളുടെ കാര്യത്തിൽ തൻ്റെ ചുമതല ഏറ്റെടുക്കുന്നു. സന്തോഷവും അതിലേറെ ആത്മവിശ്വാസവും ധൈര്യവും നിറയുന്ന ഒരു പ്രത്യേക ദൂതാണെന്ന് നിങ്ങൾ കേൾക്കുന്നത്. സന്തോഷത്തോടെ ആ ദൈവ ശബ്ദം കേൾക്കാൻ ഞാൻ നിങ്ങളെ ക്ഷണിക്കട്ടെ. എൻ്റെ എല്ലാ പ്രിയ സഹോദരങ്ങൾക്കും ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മഹത്വം നിറഞ്ഞ വലിയ നാമത്തിൽ സന്തോഷത്തോടെ സ്നേഹവന്ദനം. ഇന്നത്തെ ദൈവിക ദൂതിന് നിതാന്തമായി പരിശുദ്ധ ആത്മാവ് എൻ്റെ കയ്യിൽ തന്ന ആലോചനയുടെ വേദഭാഗം വിശുദ്ധ യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തി നാലാമത്തെ അധ്യായം പത്തു മുതലുള്ളതായ വേദഭാഗങ്ങൾ. യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഞാൻ ഇടയന്മാർക്ക് വിരോധമായിരിക്കുന്നു. ദൈവം പറയുകയാണ്, എൻ്റെ ജനത്തെ നടത്തുവാൻ വേണ്ടി ഞാൻ ചുമതലയേൽപ്പിച്ച എൻ്റെ ഇടയന്മാർക്ക് ഇന്ന് ഞാൻ വിരോധമാണ്. ഞാൻ എൻ്റെ ആടുകളെ അവരുടെ കയ്യിൽ നിന്ന് ചോദിച്ച് ആടുകളെ മേയ്ക്കുന്ന വേലയിൽ നിന്ന് അവരെ നീക്കിക്കളയും. ചിലരെ അവരുടെ ശുശ്രൂഷയിൽ നിന്ന് ദൈവം നീക്കിക്കളയുമെന്ന് ദൈവം പറയുന്നു. എന്നിട്ട് പറയുന്നു, ഇടയന്മാർ ഇനി തങ്ങളെ തന്നെ മേയ്ക്കുകയില്ല, എൻ്റെ ആടുകൾ അവർക്ക് ഇരയാകാതിരിക്കേണ്ടതിന് ഞാൻ അവയെ അവയുടെ അവരുടെ വായിൽ നിന്ന് വിടുവിക്കും. കേട്ടോ, എൻ്റെ ജനത്തെ കൊന്നു തിന്നുന്നവരുടെ കയ്യിൽ നിന്ന് ഞാൻ അവരെ വിടുവിക്കും. എന്നിട്ട് കർത്താവ് പറയുന്നു, യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഞാൻ തന്നെ എൻ്റെ ആടുകളെ തിരഞ്ഞു നോക്കും. ആ ഞാൻ തന്നെ എൻ്റെ ആടുകളെ തിരഞ്ഞു നോക്കും. നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആരുമില്ലെന്നുള്ളൊരു സങ്കടം നിനക്കുണ്ടെങ്കിൽ, ശുഷ്കാന്തിയോടും തീഷ്ണതയോടും കൂടെ നിനക്ക് വേണ്ടി ദൈവസന്നിധിയിൽ മധ്യസ്ഥം വഹിപ്പാൻ ഒരു അഭിഷക്തനോ അഭിഷക്തയോ പ്രാർത്ഥനാ പോരാളിയോ ഇല്ലെന്നുള്ള വേദനയാണ് നിന്റെ ഹൃദയത്തെ മുറിപ്പെടുത്തുന്നതെങ്കിൽ, അഭിഷേകമുള്ള ഒരാൾ എൻ്റെ വിഷയത്തിനകത്ത് ഒന്ന് ആത്മാർത്ഥമായി കൈവച്ചിരുന്നെങ്കിലെന്നുള്ള കൊതിയോടുകൂടെ പ്രാർത്ഥിച്ചിട്ട് അങ്ങനെ ചെന്ന ഇടങ്ങളിലൊന്നും വേണ്ട വിധം ഒരു പരിഗണന കിട്ടാതെ മനസ്സ് തകർന്നാണ് ദൈവത്തിൻ്റെ കുഞ്ഞേ ഇന്ന് രാവിലെ നീ എൻ്റെ വാക്ക് കേൾക്കുന്നതെങ്കിൽ നിന്നോടുള്ള കർത്താവിൻ്റെ വാക്കാണിത്. നീ വിഷമിക്കണ്ട. മനുഷ്യരാരും നിന്നെ പരിഗണിച്ചില്ലെങ്കിലും അഭിഷേകമുള്ളവരോ ശുശ്രൂഷകരോ ആരും നിന്നെ തിരഞ്ഞു നോക്കിയില്ലെങ്കിലും മറ്റു പലരും ഏതൊക്കെയോ വിവിധ കാരണങ്ങളാൽ നിന്റെ കാര്യത്തിനകത്ത് അവർക്ക് ഉത്തരവാദിത്വം നിർവഹിപ്പാൻ അവർ വിളിക്കപ്പെട്ടിട്ടും അവർക്ക് കഴിയാതെ പോയിട്ടുണ്ടെങ്കിൽ ഞാൻ ഇനി എന്ത് ചെയ്യുമെന്നോർത്ത് സങ്കടപ്പെടുന്ന നിന്നോടാണ് ഈ ദൈവിക ദൂത്. കർത്താവ് പറയുന്നു, ഞാൻ തന്നെ നിന്നെ തിരിഞ്ഞു നോക്കുന്ന ദിവസമാണിത്. അവർ നിന്നെ പരിഗണിക്കാഞ്ഞത് എൻ്റെ നോട്ടം നിന്നിൽ വീഴേണ്ടതിനാണ്. അവർ നിന്നെ ഉദ്ധരിക്കാഞ്ഞത് ഞാൻ നിനക്ക് വിടുതൽ നേരിട്ട് തരുന്ന ഒരു പദ്ധതി എൻ്റെ കൈകളിൽ ഉള്ളതിനാലാണ്. ഇനി ശ്രദ്ധിച്ചു നോക്കിക്കേ, ഒരു ഇടയൻ ചിതറിപ്പോയിരിക്കുന്ന തൻ്റെ ആടുകളുടെ ഇടയിലിരിക്കുന്ന നാളിൽ തൻ്റെ ആട്ടിൻകൂട്ടത്തെ അന്വേഷിക്കുന്നത് പോലെ ഞാൻ എൻ്റെ ആടുകളെ അന്വേഷിച്ച് ചിതറിപ്പോയ ആട്ടിൻകൂട്ടത്തെ ഒരു ഇടയൻ അന്വേഷിക്കുന്നത് പോലെ ചിതറിത്തെറിച്ച നിന്റെ ജീവിതത്തെ തമ്പുരാൻ ശേഖരിക്കുന്ന ദിനങ്ങളാണിത്. ബന്ധങ്ങൾ ശിഥിലമായി പോയിടത്ത്, പല നന്മകളും അന്യാധീനപ്പെട്ടു പോയിടത്ത്, നിന്റെ ആത്മീക ഊർജവും തീഷ്ണതയും തന്നെ കുറഞ്ഞില്ലാതായി പോയ ഇടത്ത് കർത്താവ് പറയുകയാണ്, ഞാൻ തന്നെ നിന്നെ ശേഖരിക്കും. എവിടെയോ മുറിവേറ്റും, എവിടെയോ കുരുക്കിലകപ്പെട്ടും, എവിടെയോ കുഴിയിൽ വീണ് കാലൊടിഞ്ഞുമൊക്കെ കിടക്കുന്ന അവസ്ഥയിൽ കരഞ്ഞ് കരഞ്ഞ് തൊണ്ടയിലെ ശബ്ദം പോലും വറ്റി ഒരു ചെറിയ ഞരക്കം മാത്രമായി അവശേഷിക്കുമ്പോൾ ആരും തിരിഞ്ഞു നോക്കുകയില്ല, ഇനി ആരും എത്തത്തില്ല എന്ന് വിചാരിക്കുന്ന ജീവിത പരിസരത്തിലേക്ക് ഒന്ന് ശ്രദ്ധിച്ചേ, ഒരു കാലൊച്ച അടുത്തു വരുന്നുണ്ട്. നിനക്ക് ജീവൻ നൽകിയവൻ, നിനക്ക് വേണ്ടി ക്രൂശിൽ കയറിയവന് നിന്നെ ഉപേക്ഷിപ്പാൻ പറ്റത്തില്ല.
നിനക്ക് വേണ്ടി ചമ്മട്ടിയടി കൊണ്ടവന്, നിനക്ക് വേണ്ടി അമ്മ പെങ്ങന്മാരുടെ മുമ്പിൽ ഉടുതുണി ഉരിയപ്പെട്ടവന്, നിനക്ക് വേണ്ടി മറ്റുള്ളവന്റെ തുപ്പലേറ്റവന് നിന്റെ കാര്യത്തിൽ സഹതാപം കാണിപ്പാതിരിപ്പാൻ നിർവാഹമില്ല. ആര് മറന്നാലും ഞാൻ മറക്കത്തില്ലെന്ന് വാക്ക് തന്നവൻ നിന്നെ കൈവിടുകയില്ല കേട്ടോ. ഇന്ന് രാവിലെ ചില കുടുംബങ്ങളിലേക്ക് എൻ്റെ പൊന്നു കർത്താവിൻ്റെ കാൽപാദങ്ങൾ നടന്നടുക്കുകയാണ്. എവിടെയൊക്കെയോ തള്ളപ്പെട്ടു പോയയിടത്ത്, ചേർത്ത് പിടിക്കേണ്ട കൈകളാൽ തല്ലി ഓടിക്കപ്പെട്ടയിടത്ത്, തലോടുവാൻ ആരുമില്ലെന്നോർത്ത് വിഷമിക്കുന്നവരെ ചേർത്ത് പിടിക്കാൻ കാൽവറിയിൽ തുളയ്ക്കപ്പെട്ട ആശ്വാസത്തിന്റെ തിരുക്കരം ഒരിക്കൽ കൂടെ ആഗതമാവുകയാണ്. ഇത് നിന്റെ ജീവിതത്തിൽ യേശു നിന്റെ കണ്ണുനീര് തുടയ്ക്കുന്ന സമയമാണ്. കർത്താവ് എന്നോട് പറയുന്നു, നിന്റെ ജീവിതത്തിൽ ഇന്ന് പകല് ഞാൻ നിന്നെ തിരിച്ചു ശേഖരിക്കാൻ പോകുകയാണ്. നഷ്ടപ്പെട്ടെന്നും തകർന്നു പോയെന്നും പറഞ്ഞയിടത്ത് ഞാനൊരു പുതിയ രൂപാന്തരത്തിലേക്ക് എൻ്റെ പൈതലേ നിന്നെ ഞാൻ തിരിച്ചു ചേർക്കാൻ പോകുകയാണ്. നിന്റെ ആത്മീക ജീവിതവും നിന്റെ പ്രാർത്ഥനാ ജീവിതവും നശിച്ചു പോയിട്ടുണ്ടാകും. നിനക്ക് ദൈവത്തിലുള്ള വിശ്വാസം തന്നെ ക്ഷയിച്ചില്ലാതായി പോയിട്ടുണ്ടാകും. എന്നാൽ അവശേഷിക്കുന്ന എവിടെയോ ഉള്ള ഒരു ദൈവപ്രവൃത്തിക്ക് വേണ്ടിയുള്ള ചെറിയ കാത്തിരിപ്പിന്റെ ഹൃദയാവസ്ഥയെ ദൈവം ഇന്ന് രാവിലെ ആദരിക്കുകയാണ്. അവിടുന്ന് നിന്നെ പരിഗണിക്കുക തന്നെ ചെയ്യും. നോക്കൂ, കാറും കറുപ്പുമുള്ള ദിവസത്തിൽ ചിതറിപ്പോയ സകല സ്ഥലങ്ങളിൽ നിന്ന് ഞാൻ അവയെ വിടുവിക്കും. ഞാൻ അവയെ ജാതികളുടെ ഇടയിൽ നിന്ന് പുറപ്പെടുവിച്ച് ദേശങ്ങളിൽ നിന്ന് ശേഖരിച്ച് സ്വദേശത്ത് കൊണ്ടുവന്ന് ഇസ്രയേൽ മലകളിലും നദീതീരങ്ങളിലും ദേശത്തിലെ നല്ല വാസസ്ഥലങ്ങളിലും മേയ്ക്കും. കാറും കറുപ്പുമുള്ള ദിവസങ്ങളിൽ ചിതറിപ്പോയതിനെ നോക്കിക്കൊണ്ട് കർത്താവ് ദൂത് പറയുന്നു, കാറും കറുപ്പുമുള്ള ദിവസം കൊടിയ രൂക്ഷമായ കാലാവസ്ഥയുടെ ഉഗ്രമായിരിക്കുന്ന ഒരു വല്ലാത്ത ഭീതിജനകമായ അവസ്ഥയാണ്. പേടിച്ചോടിയവർ, പരിഭ്രമത്താൽ പല വഴി ചിതറിയവർ, അതും ഇതും കണ്ട് പല പ്രഹേളികകളിൽ മനസ്സുലഞ്ഞ് ജീവിതവും കൊണ്ട് വാരിയെടുത്ത് ഓടിപ്പോയ പലതിനെ നോക്കി കർത്താവ് പറയുന്നു, തിരിച്ചു വരുത്തും ഞാൻ. എവിടേക്ക്? നദിയുടെ അരികിലേക്ക്. ഇസ്രയേലിലെ നല്ല മേച്ചിൽ പുറത്തിലേക്ക് ഞാൻ കൂട്ടിക്കൊണ്ടുവരും. ഇന്ന് വരെ ആരും നിനക്ക് തരാത്ത പച്ചപ്പുള്ളൊരു മേച്ചിൽ പുറം ഞാൻ നിനക്ക് തുറന്നു തരും. ഇന്നത്തെ ദൈവാലോചനയിൽ ഞാൻ നിന്നെ നോക്കി പ്രവചിച്ചു പറയട്ടെ, ദൈവം നിനക്കൊരു മേച്ചിൽ പുറം തരാൻ പോവുകയാണ്. അതൊരു പുതിയ ജോലിയായിട്ടായിരിക്കാം ചിലരുടെ കരങ്ങളിലേക്ക് വരാൻ പോകുന്നത്. അതെ, ഏറ്റവും നല്ലൊരു അനുഗ്രഹീത ജോലി നിന്റെ കരങ്ങളിൽ വരും. നീ ഈ ദിവസങ്ങളിൽ കൊറോണ കാലത്തിന് ശേഷം ഒരു ദൈവികമായ ഒരു ഇടപെടൽ എൻ്റെ ലൈഫിൽ ഉണ്ടാകണമേ എന്നുള്ള കാത്തിരിപ്പോടുകൂടെ നഷ്ടപ്പെട്ടൊരു ജോലിക്ക് പകരം പുതിയതൊന്ന് തേടി തളർന്നിരിക്കുകയാണല്ലോ. ദൈവം നിന്നെ പരിഗണിപ്പാൻ പോവുകയാണ്. നിനക്ക് സുഭിക്ഷത തരുന്ന ഒരു പുതിയ മേച്ചിൽ പുറം കർത്താവ് ഇന്ന് ഓപ്പൺ ആക്കാൻ പോവുകയാണ്. നിനക്ക് അനുഗ്രഹം നിറവായി കിട്ടുന്ന ഒരു പുതിയ സന്തോഷത്തിന്റെ പദവിയിലേക്ക് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിന്നെ പ്ലേസ് ചെയ്യാൻ പോവുകയാണ്. ഈ ആഴ്ച തന്നെ നിന്റെ ലൈഫ് മാറും. ഈ ദിവസങ്ങളിൽ തന്നെ നിനക്ക് പുതിയ ചില സന്തോഷ വാർത്തകൾ കർത്താവ് ഒരുക്കിത്തരും. അവസ്ഥ മാറ്റുന്ന ദൈവത്തിന്റെ അത്ഭുത കരം എൻ്റെ പ്രിയ കുഞ്ഞേ നിന്റെ ജീവിതത്തിലേക്ക് ഇന്ന് രാവിലെ ഇറങ്ങി വരികയാണ്. യേശു എന്നിട്ടൊരു വാക്ക് പറയുന്ന കേട്ടോ, നല്ല മേച്ചിൽ പുറത്ത് ഞാൻ അവയെ മേയ്ക്കും. ഇത്രയും കാലവും മേഞ്ഞത്, മറ്റുള്ളവർ നിന്നെ കൊണ്ട് നടത്തിയത്, ഒരുപക്ഷെ എങ്ങനെയൊക്കെയോ കഴിഞ്ഞുകൂടി പോകുന്ന ഒരു പൊത്തൊരുത്തത്തിൻ്റെ മേച്ചവ മേച്ചിലവസ്ഥയിലായിരിക്കാം, ഒരുവിധം കഴിഞ്ഞുകൂടി പോകുന്നൊരവസ്ഥയിലായിരിക്കാം. പക്ഷേ ആർത്തിയോടെ തിന്ന് മാറിക്കിടന്ന് അയവിറക്കി രാപുലരുവോളം സ്വസ്ഥമായി നിന്റെ വിശ്രാമം നിനക്ക് പുതുക്കാൻ കഴിയുന്ന ഒരു സുസ്ഥിരമായ അവസ്ഥ ദൈവം തുറക്കുകയാണ്. രാവിലെ പോയി അർദ്ധരാത്രി വൈകി വീട്ടിലെത്തുന്ന ചിലരെ ഞാൻ കാണുന്നു. സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് നിന്റെ ഭവനത്തിൽ നിനക്ക് എത്തത്തക്ക വിധം ദൈവം നിനക്കൊരു പുതിയ ജീവിതാവസ്ഥ തുറക്കാൻ പോവുകയാണ്. വളരെ ദൂരം യാത്ര ചെയ്യുന്ന നിന്റെ ഈ ലെവല് ദൈവം മാറ്റാൻ പോവുകയാണ്. ഒരുപാട് അധ്വാനം ചെയ്തിട്ടും ജീവിതത്തിൽ ഒന്നും നേടാനില്ലാത്ത നിന്റെ ഈ ഗതികേടിനെ എൻ്റെ യേശു ഇന്ന് പകൽ മാറ്റിയിട്ട് പറയുന്നു, നല്ല മേച്ചിൽ ഞാൻ തരും, നല്ല മേച്ചിൽ തരും. നിന്റെ കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിച്ച് നീ പറയണം ഈ ദിവസങ്ങളിൽ, പപ്പ, അച്ഛൻ, പൊന്നുമക്കളെ, ഏറ്റവും നല്ലത് നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരും, ഏറ്റവും നല്ല ഉടുപ്പ് മേടിച്ചു തരും, ഏറ്റവും നല്ല നിലയിൽ ഞാൻ നിങ്ങളെ പഠിപ്പിക്കും, ഏറ്റവും നല്ലതെൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഞാൻ ഒരുക്കി തരും. കാരണം അതിന് വേണ്ടത് യേശു അപ്പച്ചൻ എനിക്ക് തരാൻ പോവുകയാണ്. നിങ്ങൾ വിശ്വാസത്തോടുകൂടെ ഒരു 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 സന്തോഷ വാർത്ത ഇപ്പോൾ തന്നെ അഡ്വാൻസ്ഡ് ആയിട്ട് പറഞ്ഞു തുടങ്ങിയാട്ടെ. ജീവിത പങ്കാളികൾ തമ്മിൽ കൈകോർത്ത് പറ, നല്ലൊരു ജീവിതം നമുക്കുണ്ടാകാൻ പോവുകയാണ്. നമ്മുടെ വീട്ടിൽ നല്ലൊരു മേച്ചിൽ പുറം ദൈവം തുറക്കാൻ പോവുകയാണ്. പല ടെസ്റ്റുകൾ എഴുതി ഒരു ജോലിക്ക് വേണ്ടി ഇന്ന് വിളിക്കും നാളെ വിളിക്കുമെന്ന് കരുതി ഇതുവരെയും ഒരു ചേഞ്ചും കാണാതെ വിഷമിക്കുന്ന കർത്താവിൻ്റെ പ്രിയ മകളെ, നിന്നോട് ഞാൻ ദൈവത്തിൻ്റെ ആലോചന അറിയിക്കട്ടെ. നിനക്കൊരു നല്ല മേച്ചിൽ പുറം തുറക്കപ്പെടാൻ പോവുകയാണ്. നല്ലൊരു മേച്ചിൽ പുറം തുറക്കപ്പെടാൻ പോവുകയാണ്. ഇത് ഞാൻ പറയുമ്പോൾ തന്നെ വിദേശ രാജ്യങ്ങളിൽ പഠനത്തിനായി ചെന്നൊപ്പം ജോലി ചെയ്ത് വളരെ കഷ്ടപ്പെടുന്ന ചില കുഞ്ഞുങ്ങളെ ഞാൻ കാണുന്നുണ്ട്. നിങ്ങളോട് ഇന്ന് രാവിലെ ഞാൻ ദൈവകൃപയിൽ ആശ്രയിച്ചൊരു ആഹ്വാനവും ഒരു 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 ഉറപ്പും തരട്ടെ. നിന്റെ ഈ കഷ്ടപ്പാടിന് ദൈവം നിനക്കൊരു സന്തോഷകരമായ വിശ്രാമം ഒരുക്കുകയാണ്. ദൈവം ഒരു പുതിയതിലേക്ക് നിന്നെ ഒന്ന് ഷിഫ്റ്റ് ചെയ്യാൻ പോവുകയാണ്. ഒരു ചേഞ്ച് നിങ്ങളുടെ ലൈഫിലുണ്ടാകും. അത് നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ ഒരു വലിയ മാറ്റമായി മാറാൻ പോവുകയാണ്. ഈ നാട്ടിൽ നീ വന്നതിൽ പിന്നെ ഇന്നേ നാഴിക വരെ നീ എണ്ണി മേടിച്ചതിലേക്ക് ഏറ്റവും നല്ല സാലറി നിന്റെ കയ്യിൽ കയറാനുള്ള ദിവസമായി ദൈവം നിനക്കതൊരുക്കി തരും. നിന്റെ മാതാപിതാക്കളെ നിനക്കൊന്ന് രക്ഷപ്പെടുത്താനുള്ള ആഗ്രഹം, നിന്റെ കുടുംബത്തെ എങ്ങനെയും ഒന്ന് ഉയർത്താനുള്ള നിന്റെ ആ ഒരു താല്പര്യം, അത് ദൈവം തന്നെ നിന്റെ മനസ്സിൽ പാകിയതാണ്. കാരണം നിന്നെ ഭൂമിയിലേക്ക് ദൈവം നിന്റെ മാതാപിതാക്കൾക്ക് സമ്മാനിക്കുമ്പോൾ അവരുടെ ഗതികേടിനും കഷ്ടപ്പാടിനും ദൈവമായിട്ടൊരുക്കിയ ഒരു കരുതലിൻ്റെ ഉത്തരമായിട്ടാണ് കർത്താവ് നിന്നെ അവർക്ക് നൽകിയത്. നിന്നെ അവർ ഉദരത്തിൽ ചുമക്കുമ്പോൾ, നിന്നെ താരാട്ട് പാടുമ്പോൾ, തലോടുമ്പോൾ, ലാളിക്കുമ്പോൾ, അമ്മിഞ്ഞപ്പാലൂട്ടുമ്പോൾ അവരറിഞ്ഞിരുന്നില്ല അവർ കരങ്ങളിലെടുത്തത് ദൈവം ഞങ്ങൾക്ക് നൽകിയ ഏറ്റവും വലിയ സൗഭാഗ്യത്തെയാണെന്ന്. അവർ അത് തിരുത്തി തിരിച്ചറിയുന്ന, അവരത് സന്തോഷത്തോടെ ദൈവത്തോട് പറഞ്ഞ് നന്ദി കരേറ്റുന്ന, നീ നൽകുന്ന നന്മ നിമിത്തം അവർ പുഷ്ടി പ്രാപിക്കുന്ന ആ നല്ല നാളുകൾ ദൈവം ഇതാ തുറക്കുകയാണ്. എൻ്റെ ജനത്തിന് ഞാൻ നല്ല മേച്ചിൽ പുറം തുറക്കും. കഷ്ടത നിറഞ്ഞ നമ്മുടെ ലൈഫ് മാറാൻ പോവുകയാണ്. ബുദ്ധിമുട്ട് നിറഞ്ഞ നമ്മുടെ ജീവിതത്തിന് ചേഞ്ച് ഉണ്ടാകാൻ പോവുകയാണ്. ദൈവം ഈ സാഹചര്യങ്ങളെല്ലാം മാറ്റും. നല്ല മേച്ചിൽ പുറമുണ്ടാകും. കാറും കൂരിരുട്ടും നിറഞ്ഞ വല്ലാത്ത ഗതികേടിൻ്റെ അഭീതിദത്തമായ ആ മണിക്കൂറുകൾ ഇനി നീ ഓർക്കാത്ത വിധം നല്ല അന്തരീക്ഷത്തിൽ, നല്ല സ്വർണ്ണ വെയിലിൻ്റെ താഴെ ഇസ്രായേലിലെ നല്ല ഇടയൻ നിന്നെ സമാധാനത്തോടെ മേയ്ക്കുന്ന നല്ല കാലം പിറക്കുകയാണ്. നീ സ്വപ്നങ്ങളിൽ കണ്ടിട്ടുള്ള, ഒരുപക്ഷെ നിന്റെ ഫോണിൻ്റെ വാൾപേപ്പറിലൊക്കെ നീ കണ്ടിട്ടുള്ള നല്ല പാടശേഖരങ്ങൾ, നല്ല ഫീൽഡുകൾ, ഇതൊക്കെ റിയലി ഉള്ളതാണോ എന്ന് ഒരുപക്ഷെ ഇടയ്ക്കൊക്കെ നിങ്ങൾ ചിന്തിച്ചു പോകുന്ന നിലയിലുള്ള നല്ല സ്ഥലങ്ങൾ നിങ്ങൾ കണ്ടിട്ടില്ലേ? അത്തരത്തിലുള്ള നല്ലൊരു ലൈഫ് ദൈവം നിനക്ക് തിരിച്ച് സമ്മാനിച്ചാൽ എത്ര മനോഹരമായിരിക്കും. നീ ചിത്രങ്ങളിൽ മാത്രം കണ്ടിട്ടുള്ളത്, സാങ്കല്പികമായിരിക്കുന്ന ഇമേജുകളിൽ മാത്രം നീ ദർശിച്ചിട്ടുള്ള ഒരു ലൈഫ് ദൈവം നിനക്ക് ഗിഫ്റ്റ് ചെയ്യാൻ പോവുകയാണ്. ആ ഒരു മനോഹരമായ ദൈവത്തിൻ്റെ പ്രസൻറ്റേഷൻ നിങ്ങളുടെ ലൈഫിലേക്ക് ഇറങ്ങി വരികയാണ്. റോഫാലബ സഥിരിതികൽക്കന. യേശു നിന്നെ ആദരിക്കാൻ പോവുകയാണ്. പരിശുദ്ധാത്മാവ് പറയുന്നു, ഞാൻ തന്നെ എൻ്റെ ആടുകളെ മേയ്ക്കും, അടുത്തത് കിടത്തുകയും ചെയ്യുമെന്ന് യഹോവയായ കർത്താവിൻ്റെ അരുളപ്പാട്. കിടത്തും, മേയ്ക്കും, കിടത്തും. യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകുകയില്ല. പച്ചയായ പുൽപ്പുറങ്ങളിൽ അവൻ എന്നെ കിടത്തുന്നു, സ്വസ്ഥതയുള്ള വെള്ളത്തിൻ്റെ അരികത്തേക്ക് എന്നെ നടത്തുന്നു. കലങ്ങിമറിയുന്ന യോർദാൻ്റെ കരയിലാണ് നീ ഇത്രയും കാലം പാനം ചെയ്തതെങ്കിൽ തെളിർമയുള്ള പനിനീര് പോലുള്ള ജലം കൊണ്ട് നിന്റെ തൊണ്ട നനയുന്ന ദിവസത്തിലേക്ക് നീ എത്താൻ പോകുന്നു. നോക്കുമ്പോൾ കണ്ണാടിപ്പുഴ പോലെ പളുങ്ക് നദിയിൽ നിന്നും പാനം ചെയ്ത് ജീവിത സന്തോഷം പ്രാപിക്കുന്ന നല്ല നേരത്തിലേക്ക് ജീവിതം എത്തുകയാണ്. ഈ ദിവസങ്ങളിൽ നിങ്ങളോട് വല്ലാതെ കലഹിച്ചവർ നിങ്ങളോട് പിണക്കം മാറ്റി ഇണങ്ങാൻ പോവുകയാണ്. നിന്റെ ഉറക്കം നിനക്ക് നഷ്ടപ്പെട്ട മണിക്കൂറുകൾക്ക് പകരം ദൈവം നിന്നെ കിടത്തി ഉറക്കുന്നത് നീ അനുഭവിക്കും. ഒരു തലോടൽ ഈ മണിക്കൂറുകളിൽ നിന്റെ തലമേൽ വരും. ഈ ദിവസങ്ങളിൽ ദൈവത്തിൻ്റെ ഒരു താരാട്ട് നീ അനുഭവിക്കും.
നല്ല കർത്താവ്, സ്നേഹനിധിയായ പൊന്നേശു, നിനക്ക് വേണ്ടി ജീവൻ നൽകിയ ആത്മനാഥൻ നിന്നെ നേരിട്ട് പരിഗണിക്കുന്ന ദിവസങ്ങൾ. ഞാനൊന്ന് പറയാം, ലോകത്തിൽ ആരുടെയും സഹായമില്ലാതെ ദൈവം ചില കാര്യങ്ങൾ നിനക്കായി തുറക്കും. ഇനി ഒരു പ്രാർത്ഥനാവീരൻ പ്രാർത്ഥിച്ചില്ലേ പോലും നിന്റെ കാര്യങ്ങൾ നടക്കും. ആ പാസ്റ്റർ നിന്നെ മറന്നാലും, ആ ശുശ്രൂഷകർ നിന്റെ കാര്യത്തിൽ ഇടപെട്ടില്ലേലും, ആ അച്ഛൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചില്ലേലും സ്വർഗം നിന്റെ കാര്യം ഡയറക്റ്റ്ലി ഏറ്റെടുക്കും. ഇടയന്മാർ അവർ വിട്ടുപോകും, പക്ഷേ ആടിനു വേണ്ടി ജീവൻ കൊടുത്ത നല്ല ഇടയന് മറക്കാൻ കഴിയുകയില്ല. ഒരു നാളും മറക്കാത്ത, കൈവിടാത്ത നല്ല യേശു നമ്മൾക്ക് വേണ്ടി ഇന്ന് രാവിലെ വെളിപ്പെടുകയാണ്. ഞാൻ ഒരു വാക്കൂടെ പറഞ്ഞു നിർത്തട്ടെ. ചില ബന്ധനങ്ങൾ ഇന്ന് തനിയെ അഴിയും, ചില കെട്ടുകൾ ഇന്ന് തനിയെ പൊട്ടും. വർഷങ്ങൾ പഴക്കമുള്ള ശാപങ്ങൾ ചിലത് ഇന്നതിൻ്റെ എക്സ്പയറി ഡേറ്റാണ്. ഇന്നത്തോടുകൂടി അത് സോൾവ് ആകുകയാണ്. ഇനി അങ്ങനെയുള്ളതൊന്നും നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകില്ല. അഴിഞ്ഞു മാറുകയാണ്. ഇന്നലെ തമിഴ്നാട്ടിൽ നിന്നും എന്നെ കാണാനൊരു കുടുംബം ആരാധനയിൽ വന്നു. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഒരു കറുത്ത മുട്ടനാടിനെ ബലി കൊടുത്ത് ഒരു ഘോരമായിരിക്കുന്ന ദുർമാന്ത്രിക കർമ്മം നിർവഹിച്ച് ഈ കുടുംബത്തെ അകപ്പെടുത്തിയതായിട്ട് ഞാൻ കണ്ടു. അന്നേരം അവരെന്നോട് പറഞ്ഞു, അവർ പാർക്കുന്ന ആ ഒരു പ്രൊവിഡൻസിൽ ഈ ഒരു ആചാരം വളരെ ശക്തമാണ്. പണ്ടൊക്കെ നരബലികൾ പോലും നടന്നിരുന്നു എന്നാണ് കേട്ടിട്ടുള്ളത്. അത്രത്തോളം കിരാതമായിരിക്കുന്ന രക്തരൂക്ഷിത കർമ്മങ്ങളുടെ അതിപ്രസരമുള്ളിടത്തുനിന്നാണ് ഞങ്ങൾ വരുന്നത്. ഇത്രയും ദൂരം വന്നത് തന്നെ ഇതിനിവിടെ വന്നാൽ വിടുതൽ കിട്ടുമെന്ന് ചിന്തിച്ചാണെന്ന് പറഞ്ഞു. കർത്താവിനോട് പറഞ്ഞു, ആ വിഷയത്തിന് പരിഹാരമായി എന്ന് പറയുക. ഞാൻ അവരോട് പറഞ്ഞു, ഈ വിഷയത്തിന് പരിഹാരമായി. ഞാൻ ആ മുഖങ്ങളിൽ കണ്ട ഒരു ആശ്വാസത്തിൻ്റെ സന്തോഷത്തിൻ്റെ ചിരിയുണ്ട്. അതുവരെ അവരുടെ മുഖത്ത് ഇരുളായിരുന്നു, ഭീതിയായിരുന്നു. ആ സഹോദരങ്ങൾ പ്രാർത്ഥിച്ച് സന്തോഷത്തോടെ മടങ്ങുമ്പോൾ ദൈവത്തിൻ്റെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിനൊരു കുടുംബം അർഹരായത് കണ്ട് ഞാൻ ദൈവത്തെ നന്ദിയോടെ സ്തുതിച്ചു. ദൈവം നിന്റെ ജീവിതത്തിൻ്റെ അകത്തെ വലിയ വിലാപകരമായ സാഹചര്യം ഒരു പുഞ്ചിരിയും സന്തോഷവുമായി തീരത്തക്ക വിധം ഇന്നതിനെ തിരുത്തുകയാണ്. ശൂന്യമായ കൈകളോട് നന്മ നിറയുമെന്നൊന്ന് പറഞ്ഞേ. നിങ്ങളുടെ പേഴ്സിനോട് നീ പൊട്ടാറാകുവോളം പണം ഇതിൽ നിറയുമെന്നൊന്ന് പറഞ്ഞേ. നിന്റെ അക്കൗണ്ടിൽ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്തൊരു വലിയ തുക ക്രെഡിറ്റ് ആകുന്നത് കണ്ട് നന്ദി പറഞ്ഞ ദൈവത്തിന്. നീ ചെന്നിരിക്കുന്ന രാജ്യത്തെ ഏറ്റവും വലിയ സാലറി നീ എണ്ണി മേടിക്കുന്നതെന്ന് കണ്ടേ.
ധനപരമായൊരു അനുഗ്രഹം, കുടുംബപരമായൊരു ബ്ലെസ്സിങ്, നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൻ്റെ അനുഗ്രഹം, നിങ്ങളുടെ കിടപ്പറയിലെ സന്തോഷം, നിങ്ങൾ ഒത്തൊരുമിച്ചുള്ളതായ യാത്രകൾ, പ്രാർത്ഥനകൾ, പങ്കുവെക്കലുകൾ, നിങ്ങളുടെ തലമുറ ആഹ്ലാദത്താൽ നിറയുന്ന നല്ല സന്തോഷത്തിൻ്റെ ഫോൺ കോളുകൾ, എല്ലായിടത്തും യേശുവിൻ്റെ ഒരു ഇടപെടൽ നിമിത്തം നല്ല ഇടയൻ നേരിട്ട് മേച്ചിൽ പാന്താവുകൾ തുറക്കുന്നതിൻ്റെ ഒരു പുതുമ എല്ലാ കാര്യങ്ങളിലും ഉണ്ടാകാൻ പോകുന്നു. സന്തോഷത്തോടെ ദൈവത്തെ സ്തുതിക്കാം. ഈ ദിവസം നിങ്ങൾ ജീവിതത്തിൽ മറക്കുകയില്ല. ഒരു നല്ല കാലം ഇന്ന് ആരംഭിക്കുകയാണ്. കർത്താവ് അത് പറയുന്നു, ഒരു നല്ല കാലം ഇന്ന് ആരംഭിക്കുകയാണ്. നിങ്ങളുടെ വീട്ടിൽ, നിങ്ങളുടെ ആ ടേബിളിൽ, നിങ്ങളുടെ ആ സെറ്റിയിൽ ഇരുന്നു കൊണ്ട് നിങ്ങളോടൊപ്പം നിങ്ങളുടെ കരങ്ങളെ എൻ്റെ കൈകളിൽ പിടിച്ച് ഞാനൊന്ന് പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു. ഇന്ന് രാവിലെ ഞാൻ ഇങ്ങിവിടെയും നിങ്ങളെവിടെയുമല്ല, നമ്മൾ ഒരുമിച്ചാണ് പ്രാർത്ഥിക്കാൻ പോകുന്നത്. പിതാവേ, എൻ്റെ പ്രിയപ്പെട്ട ഈ സഹോദരങ്ങളെ ഞാൻ അങ്ങയുടെ കരങ്ങളിലേക്ക് തരികയാണ്. വിശ്വാസത്തോടെ, ശരീരം കൊണ്ട് ദൂരസ്ഥനെങ്കിലും ആത്മാവ് കൊണ്ട് ഞാൻ സമീപസ്ഥനായിരിക്കുന്നു എന്ന് പറഞ്ഞ പൗലോസ് ശ്ലീഹായെ പോലെ എൻ്റെ പ്രിയപ്പെട്ടവരുടെ ഒപ്പമിരുന്ന് ഞാൻ ഒരു നിമിഷം ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് സ്വർഗം നേരിട്ട് ചിലത് ഇവർക്ക് വേണ്ടി ഇറക്കുമതി ചെയ്യും. സ്വർഗം നേരിട്ട് ചിലത് ഇവരെ ഏൽപ്പിക്കും. സ്വർഗം നേരിട്ട് ഇവർക്ക് ചില പാന്താവുകൾ, മേച്ചിൽപ്പുറങ്ങൾ തുറന്നു കൊടുക്കും. അത് ലോകത്ത് വേറെ ആർക്കും ക്രെഡിറ്റ് എടുക്കാൻ ഇല്ലാത്ത വിധം ശ്രേഷ്ഠമായതാണ് കർത്താവ് ഒരുക്കുന്നത്. മറ്റാർക്കും ഞങ്ങളാണിത് ചെയ്തതെന്ന് പറഞ്ഞ് അഭിമാനിപ്പാൻ ഇടം കൊടുക്കാത്ത വിധം എൻ്റെ കർത്താവ് താൻ നേരിട്ട് ചെയ്തൊരു അനുഗ്രഹമെന്ന് പറയാൻ മേന്മയുള്ളൊരു വിമോചനവും അഭിവൃദ്ധിയുമായി തമ്പുരാൻ ഇതിനെ തുറക്കുന്നതിനായിട്ട് സ്തോത്രം. ഇവരുടെ കൈകളിനി ശൂന്യമാകുകയില്ല, ഇവരുടെ മനസ്സിനി പതറിപ്പോകുകയില്ല. ഇന്നത്തെ ദിവസം പുതിയൊരു തുടക്കമാണ്. ഒരു പുതിയ കാലഘട്ടം, സമൃദ്ധിയുടെ പുതിയ നാളുകൾ ആരംഭിക്കുന്നതിൻ്റെ ആദ്യ ദിവസത്തിൽ ഞാനിവരെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. സർവസമ്പൂർണതയും ദൈവാനുഗ്രഹങ്ങളും അങ്ങയുടെ പൊന്നുമക്കളുടെ മേൽ നിറയുന്നതിനായി സ്തോത്രം. ഉള്ളു തുറന്ന് ഞാനിവരെ അനുഗ്രഹിക്കുന്നു കർത്താവേ, യേശുവിൻ മഹത്വം നിറഞ്ഞ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ സഭയുടെ ആത്മീക ശുശ്രൂഷകൾ എല്ലാ വെള്ളിയാഴ്ചയും ഞായറാഴ്ചയും നടക്കുന്നത് നിങ്ങൾക്കറിയാമല്ലോ. ഈ സെപ്റ്റംബർ മാസത്തെ അവസാനത്തെ വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ പ്രത്യേകമായ ഫാസ്റ്റിംഗ് പ്രെയർ ചർച്ചിൽ നടക്കുന്നുണ്ട്. ഈ സെപ്റ്റംബർ മാസം അവസാന ആഴ്ചയിലെ വെള്ളി, ശനി, ഞായർ നിങ്ങളതിലേക്ക് വരണം. ഒക്ടോബർ രണ്ടാം തീയതി കണ്ണൂര് ദൈവരാജ്യത്തിൻ്റെ ശുശ്രൂഷയുമായി ഞാൻ ഒത്തുചേരാൻ എത്തുന്നുണ്ട്. വരും നാളുകളിൽ നിങ്ങളായിരിക്കുന്ന ഇടങ്ങളിൽ കർത്താവിൻ്റെ വചനവുമായി ശുശ്രൂഷയുമായി ദൈവത്താൽ അയക്കപ്പെടുന്ന പക്ഷം ആ യാത്രകൾ പിന്നെയും റീസ്റ്റാർട്ട് ചെയ്യുന്നു, കണ്ടിന്യൂ ചെയ്യുന്നു. വെള്ളിയാഴ്ചയും ഞായറാഴ്ചയും കോട്ടയത്ത് നടക്കുന്ന ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ചിൻ്റെ കൂട്ടായ്മയിലേക്ക് ഞാൻ നിങ്ങളെ welcome ചെയ്യുന്നു. ഈ സാറ്റർഡേ കൂത്താട്ടുകുളത്ത് നമ്മുടെ ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ചിൻ്റെ ഡെലിവറൻസ് മീറ്റിംഗ് നടക്കുന്നുണ്ട്. ഈ ഫ്രൈഡേ കോട്ടയത്ത് നമ്മുടെ ഡെലിവറൻസ് മീറ്റിംഗ് നടക്കുന്നു. സാറ്റർഡേയിൽ കൂത്താട്ടുകുളത്ത്, വെള്ളിയാഴ്ച കോട്ടയത്തും ശനിയാഴ്ച കൂത്താട്ടുകുളത്തും നമ്മുടെ വിടുതൽ ശുശ്രൂഷകൾ നടക്കുന്നുണ്ട്. ഞായറാഴ്ച കോട്ടയത്ത് നമ്മുടെ ആത്മീക ആരാധന നടക്കുന്നുണ്ട്. നിങ്ങളെ ഞാൻ ഇതിലേക്കെല്ലാം ക്ഷണിക്കുന്നു. ഈ ദിവസങ്ങളിൽ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്ന് അനേക ദൈവമക്കൾ പ്രാർത്ഥനാപൂർവം വന്ന് അവരുടെ സങ്കീർണമായ വിവിധ വിഷയങ്ങൾക്ക് വിടുതലുകളും അത്ഭുതങ്ങളും പ്രാപിച്ച് സന്തോഷത്തോടെ മടങ്ങുന്നത് കണ്ട് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. നിങ്ങൾക്കും ഇത് പ്രാപിപ്പാൻ കൃപയാകട്ടെ. നമ്മുടെ ഇന്നത്തെ പ്രവചനദൂതിൻ്റെ ഹിന്ദി ചാനൽ തുടങ്ങിയ കാര്യം നിങ്ങളെ അറിയിച്ചല്ലോ. അത് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളെ ഹിന്ദി അറിയാവുന്ന സ്നേഹിതർക്ക് അത് പങ്കുവെക്കണം. കർത്താവ് നിങ്ങളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.